ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാർക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അരുണാചൽ-2, അസം-5, ബിഹാർ-4, മധ്യപ്രദേശ്-6, മഹാരാഷ്ട്ര-5, മണിപ്പൂർ-2, രാജസ്ഥാൻ-13, മേഘാലയ-2, തമിഴ്നാട്-39, ഉത്തരാഖണ്ഡ്-5, ബംഗാൾ-3, ഉത്തർപ്രദേശ്-8, ഛത്തീസ്ഗഡ്, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ജമ്മു കശ്മീർ,മിസ്സോറാം, നാഗാലാൻഡ്, പുതുച്ചേരി, സിക്കിം, ത്രിപുര എന്നിവിടങ്ങളിൽ ഒന്ന് വീതം മണ്ഡലങ്ങളിലുമാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, കിരൺ റിജിജു, സർബാനന്ദ സൊനോവാൾ, അർജുൻ റാം മേഘ്വാൾ ഉൾപ്പെടെയുള്ളവരും കോൺഗ്രസിലെ കാർത്തി ചിദംബരം, ഗൌരവ് ഗൊഗോയ്, ഗോവിന്ദ് റാം മേഘ്വാൾ, ഡി.എം.കെ നേതാക്കളായ കനിമൊഴി, എ.രാജ, ദയാനിധി മാരൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഒന്നാം ഘട്ടത്തിലും ജനവിധി തേടുന്നുണ്ട്.